ഹലോ ഫ്രണ്ട്സ്, fabrication tutorial ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഈ കാണുന്ന ഈ വാൾഡ്രോപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മൾ ചെയ്തെടുത്ത ഈ വാൾഡ്രോപ്പിൻ്റെ സൈസ്, അതായത് ഈ കാണുന്ന ചുമര് മൊത്തം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എട്ടുക്ക് ഏഴാണ് കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അതേപോലെ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ അലൂമിനിയം അതേപോലെ ഫൈബറുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റാക്കാണെങ്കിലും ഡോറാണെങ്കിലും എല്ലാം അലൂമിനിയം ഫൈബറും പാടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ചുമര് പ്ലെയിൻ ആയിട്ടുള്ളൊരു ചുമര് തന്നപ്പോൾ നമ്മളതിൽ നമ്മളുടെ മെറ്റീരിയൽ വെച്ചിട്ട് മൊത്തം റാക്കടിച്ച് നമ്മൾ ഈ ഒരു വാൾഡ്രോബ് സെറ്റ് ചെയ്ത് വരുന്ന സമയത്ത് പലരുടെയും ഒരു സംശയമാണ് ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയായിരിക്കും. അപ്പോൾ പലരും മൾട്ടിവുഡ് ആയിക്കോട്ടെ വേറെ പല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടും ഇത് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പൈസ ആവാറുണ്ട്. അപ്പോൾ അലൂമിനിയത്തിലേക്ക് വരുന്ന സമയത്ത് എന്താണ് ഇതിൻ്റെ ക്വാളിറ്റി, ഇത് എത്ര ഈട് നിൽക്കും, എല്ലാവരും ഒരു സംശയമാണ് നമുക്ക് പല മെസ്സേജിൽ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാരണവശാലും ഒരു പേടിയും പേടിക്കണ്ട. കാരണം ഇപ്പോഴത്തെ മെറ്റീരിയലും അതേപോലെ സംഭവങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പണ്ടത്തെ മെറ്റീരിയലിനെ അപേക്ഷിച്ച് ഫാബ്രിക്കേഷനിൽ ഇപ്പോൾ പുതിയ പുതിയ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് നമുക്ക് നമ്മൾ ഈ ഡോറ് തൂക്കണ സമയത്ത് ആ മെറ്റീരിയലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമുക്ക് വുഡ് ഇട്ടിട്ട് അതിൻ്റെ ഇഞ്ചസും കാര്യങ്ങളും വരുന്നിടത്ത് കൂടെയൊക്കെ നമുക്ക് വുഡ് ഇട്ട് ഒരു കാലത്ത് അത് തൂങ്ങാത്ത പ്രശ്നം. അതേപോലെ ഈ ഉപയോഗിക്കുന്ന ഫൈബർ ഷീറ്റ് ഒരിക്കലും കളർ ഫെയ്ഡ് ആവുന്ന പ്രശ്നം വരില്ല. ക്വാളിറ്റിയുള്ള അലുമിനിയം കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ഇന്ന് ഞാൻ ഇപ്പോൾ വീട്ടിലൊക്കെ പത്ത് വർഷത്തിൻ്റെ മേലെ നമ്മുടെ വീട്ടിൽ വാൾഡ്രോപ്പ് ചെയ്തിട്ടില്ല, ഇതുവരെ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ പല ഭാഗത്തായിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള നല്ല വർക്കേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പേടിയും പേടിക്കണ്ട, അടിപൊളിയായിട്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ അവിടെ നിലനിന്നോളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഷോപ്പിലാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിൻ്റെ ചെറിയൊരു മേക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ മിക്സിങ് എങ്ങനെയാണ്, അതേപോലെ ഇതിൻ്റെ ഷീറ്റിൻ്റെ കളറ് നമ്മൾ പിസ്ത പച്ച അതേപോലെ വൈറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അലൂമിനിയം ഫ്രെയിമിൽ, അത് അതിൽ ഫൈബർ ഷീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ പലരുടെയും ഒരു സംശയമാണ് ഫൈബർ ഷീറ്റാണോ നല്ലത്, അതേപോലെ എ സി പി ഷീറ്റാണോ നല്ലത്, പിന്നെ അതല്ലാതെ ഐലോൺ ഷീറ്റാണോ നല്ലത്. ആദ്യം വന്നുകൊണ്ടിരുന്നതെന്ന് ഐലോൺ ഷീറ്റാണ്, അത് കഴിഞ്ഞിട്ട് വന്നതാണ് എ സി പി, പിന്നെ വന്നതാണ് ഇപ്പോൾ ഫൈബർ ഷീറ്റ് വരുന്നത്. Fibre sheet A C P ഷീറ്റിനും തമ്മിലുള്ള മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈബർ ഷീറ്റിനെക്കാട്ടിയും കുറച്ച് ക്വാളിറ്റി കൂടുക എ സി പി ഷീറ്റാണ്. ഫൈബർ ഷീറ്റിനെക്കാട്ടിയും കുറച്ച് വിലയും കൂടുക എ സി പി ഷീറ്റാണ്. പക്ഷേ ഇത് തമ്മിലുള്ള നമുക്ക് ഉള്ളിലൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ചില കെമിക്കൽ റിയാക്ഷൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കളറ് ഫെയ്ഡാവാൻ കൂടുതൽ ചാൻസ് വരുന്നത് എ സി പി ഷീറ്റാണ്.
ഫൈബർ ഷീറ്റിൽ ഒരിക്കലും കളർ ഫെയ്ഡ് ആവണ പ്രശ്നം വരില്ല. എ സി പി ഷീറ്റിലാണ് ഈ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് നമ്മൾ എ സി പി ഷീറ്റ് പുറത്തൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ വലിയ വലിയ ബിൽഡിംഗ് ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ പുറത്തെ സൈഡിൽ കൂടെയൊക്കെ എ സി പി ഷീറ്റ് കൊണ്ടാണ് വർക്ക് ചെയ്യുക. ഇത് ഫൈബർ ഷീറ്റ് ഇന്റീരിയർ വർക്കിനേ പറ്റുള്ളൂ. എക്സ്റ്റീരിയർ വർക്കിന് നമുക്ക് ഫൈബർ ഷീറ്റിൽ പറ്റില്ല. കാരണം ഓവറായിട്ട് ഹീറ്റ് ആവുന്ന സ്ഥലത്തൊക്കെ അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമുക്ക് കുറച്ച് നല്ലത് ഫൈബർ ഷീറ്റ് തന്നെയാണ്. എ സി പി ഷീറ്റ് മോശം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതായത് എ സി പി ഷീറ്റ് നല്ല ക്വാളിറ്റിയുള്ള നല്ല ഷീറ്റ് തന്നെയാണ്. നല്ല കമ്പനിയുടെ ഷീറ്റുകൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ വലിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല. എനിക്ക് എൻ്റെ ഒരു വർക്കിൻ്റെ എക്സ്പീരിയൻസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കളറ് ഫെയ്ഡ് ആവുന്നൊരു പ്രോബ്ലം പല കസ്റ്റമറും നമ്മളടുത്ത് പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ പറയുകയാണ് ഞാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എന്നാലുള്ളൂ നമുക്ക് വ്യത്യസ്തമായ വീഡിയോസുകളൊക്കെ ഇനിയും ഇനിയും ഇടാൻ തോന്നുള്ളൂ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് പുതിയ വീഡിയോസൊക്കെ റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ഇടയ്ക്കൊരു ലൈക്ക് തരിക, അതേപോലെ കമൻറ്റ് തരിക. അപ്പോൾ നമ്മൾ വ്യത്യസ്തമായ ഇതുപോലുള്ള ഫാബ്രിക്കേഷൻ സംബന്ധമായ എല്ലാ വീഡിയോസും നമ്മൾ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമ്മളുടെ മേക്കിംഗ് വീഡിയോ നിങ്ങളൊന്ന് കാണുക. അതേപോലെ ഇതുപോലുള്ള വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങളെ വീട്ടിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള വർക്കേഴ്സിനെ വെച്ചിട്ട് ചെയ്യിപ്പിക്കുക. എന്നാൽ നാളെ നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് ഇതുമേ വരില്ല. അതേപോലെ നമ്മളുടെ ചാനലിൽ പലരും മെസ്സേജായിട്ട് നമുക്ക് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്താണ് നിങ്ങളുടെ നമ്പർ ഇതിൽ കൊടുക്കാത്തതെന്ന്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുടെ ഷോപ്പുള്ളത്. അപ്പോൾ പലരും വിളിക്കുന്നത് തിരുവനന്തപുരം, പല ജില്ലയിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ വർക്ക് നമുക്കുണ്ട്. പിന്നെ നമ്മളടുത്ത് കൂടുതൽ സ്റ്റാഫും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഇപ്പോൾ ഓടിച്ചെന്ന് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് നമ്മളെ നാട്ടിൽ തന്നെ നമുക്കുണ്ട്. അപ്പോൾ പാലക്കാട് ജില്ല വിട്ടിട്ട് നമ്മൾ പോയി ചെയ്യാറില്ല. പാലക്കാട് ജില്ലയുടെ ഉള്ളിലാണെങ്കിൽ നമ്മൾ ഇനി പോയി ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ട്രാവൽ എക്സ്പെൻസും അതേപോലെ റേറ്റ് പറയുന്ന സമയത്ത് അതൊരു ബുദ്ധിമുട്ടാവും. പിന്നെ ഇത്രയും ദൂരത്ത് പോയിട്ടൊന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വർക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പോയ ട്രാവലും കാര്യങ്ങളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പുറത്ത് പോയി നമ്മൾ ചെയ്യാത്തത്. പാലക്കാട് ജില്ലയുടെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ തിരക്കില്ലെങ്കിൽ ചില വർക്കുകൾ നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മൂന്നാഴ്ചത്തെ വർക്ക് ഉണ്ടാകും, ചിലപ്പോൾ ഒരു മാസത്തെ വർക്ക് ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അല്ലാത്ത പക്ഷം നമുക്ക് തിരക്കില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. നമ്മളെ number nine six five six four double three four three eight എന്നാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ചുമരാട്ടോ നമുക്ക് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ആ സ്വിച്ച് ബോർഡ് വരെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഏകദേശം എട്ടടിയോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹൈറ്റ് നമ്മൾ ഏഴടിക്കും ക്രോസ് നമ്മൾ ഏകദേശം എട്ടടിക്കാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ബൾബ് അവിടെ വരുന്നുണ്ട്. ആ ബൾബിൻ്റെ കണക്ഷൻ നമുക്ക് നേരെ ഒരു ഡ്രസ്സിങ് ടേബിൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സീലിംഗ് പോലെ അതിലും കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രെയിമൊക്കെ കൊടുന്ന് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അതേപോലെ ദാ ഈ ചെറിയൊരു ഷോക്കേസിലൊരു രണ്ട് തട്ടടിച്ചിട്ടൊരു സ്ലൈഡിങ്, അതേപോലെ ഈ മേൽവശത്ത് ഈ നമുക്ക് ഈ വാൾഡ്രോപ്പിന് മാച്ചാവുന്ന പോലെ ഒരു മൂന്ന് ഡോറിൽ ചെയ്തെടുക്കാനുണ്ട്.
ഫ്രണ്ട്സ്, ഇപ്പോൾ വർക്ക് ഏകദേശം ഫ്രെയിം അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി റാക്ക് അടിക്കാനുള്ള ചാനൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സെൻട്രൽ ഈ സംഭവം ലോക്കറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വർക്കിൻ്റെ ഇടയിലായിട്ട് തന്നെ ആ റാക്കിൻ്റെ മേലുള്ള ഒരു മൂന്ന് ഡോറുണ്ട്, അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ഷോ കേസ് ഉണ്ട്, അതും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. മേൽവശത്ത് നമ്മൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സ്ലൈഡിങ് ആണ് കേട്ടോ, ഓർഡിനറി സ്ലൈഡിങ് എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് നമ്മളെ ചാനലിൽ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ വാൾഡ്രോപ്പിന് തട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വാൾഡ്രോപ്പിൻ്റെ ഈ റാക്ക് അടിച്ചിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ്. നമ്മളൊരു തൊണ്ണൂറ് ശതമാനം വർക്ക് നമ്മൾ ഷോപ്പിൽ നിന്ന് ചെയ്തിട്ടാണ് വരാറ്. അപ്പോൾ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്കധികം വർക്ക് വരാറില്ല. പക്ഷേ ഇങ്ങനത്തെ പരിപാടിയൊക്കെ നമ്മൾ സൈറ്റിൽ വന്നിട്ട് തന്നെയാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അത് സമയം പിടിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മൾ അപ്പുറത്തെ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തീരുന്ന വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ പോയിട്ട് അത് ചെയ്തിട്ട് അത് തീർക്കും.
അപ്പോൾ നമ്മൾ രാവിലെ വന്നതാണ്. ഇപ്പോൾ സമയം ഏകദേശം ആറര മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോവും. ഇനി ബാക്കി വർക്ക് അടുത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വർക്കിൽ രണ്ട് ഡ്രോ വരുന്നുണ്ട്, അതേപോലെ ഒരു ലോക്കർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രോയിൻ്റെ മേലൊരു ഗ്രാനൈറ്റ് ഉണ്ട്. അതിൻ്റെ മേൽവശത്തായിട്ടാണ് മിറർ ചുമരിനോട് ചാരി വരുന്നത്. അപ്പോൾ ആ മിററിൻ്റെ ബാക്ക് വശത്ത് നിങ്ങൾ ഈ കാണുന്ന പോലെ ചെറിയ ചെറിയ റാക്കുകൾ വരുന്നുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ ആങ്കർ ഉണ്ട് കേട്ടോ. തുറന്നിട്ട് രണ്ട് നോക്കും, ലോക്കറിൻ്റെ സ്റ്റിക്കറും കൂടിയാണ് ചെയ്തത്.
ഇതെങ്ങനെ കാണുന്നത്?
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിത് മൊത്തം ചെയ്തെടുക്കാൻ, ഈ വാർഡ്രോബ് ചെയ്തെടുക്കാൻ എത്ര രൂപയെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള അലുമിനിയം ആയിക്കോട്ടെ, അതിൻ്റെ ഉപയോഗിക്കുന്ന ഷീറ്റ്, ഫൈബർ ഷീറ്റൊക്കെ നല്ല കമ്പനിയുടെ ഷീറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഡോറ് വരുന്ന ഹിഞ്ചസ്, അതായത് ഡോറിൻ്റെ ഹിഞ്ചസ് വരുന്നിടത്ത് കൂടെയൊക്കെ നമ്മൾ അലൂമിനിയത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വുഡ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ നാളെ കംപ്ലൈൻറ്റ് വരരുത് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നല്ല രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മൊത്തം ഈ വാർഡ്രോബ് ചെയ്യാൻ നമുക്ക് എക്സ്പെൻസ് വന്നിട്ടുള്ളത് മുപ്പത്തി ആറ് അഞ്ഞൂറാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ വാച്ച് ചെയ്തവർക്ക് ഒരുപാട് നന്ദി. Thank you for watching.